ഏറെ ആരാധകരുള്ള താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിൻ്റേത്. യൂട്യൂബ് ചാനൽ കൊണ്ട് ഏറ്റവും സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൃഷ്ണകുമാറിൻ്റെ രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണയാണ്. ജനപ്രിയയും ഓസി എന്ന് വിളിപ്പേരുമുള്ള ദിയ ഈ സെപ്റ്റംബറിൽ വിവാഹിതയാവുകയാണ്. ദിയയുടെ സുഹൃത്തായ അശ്വിൻ ഗണേഷാണ് വരൻ. നിലവിൽ വിവാഹത്തിൻ്റെ തിരക്കുകളിലാണ് ഇരുവരും. എന്നാൽ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് ദിയ പങ്കിട്ട ഏറ്റവും പുതിയ വ്ളോഗാണ്. അമ്മായിയമ്മയായ സിന്ധുവിൻ്റെ കൈപുണ്യം ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്ന അശ്വിനെയാണ് വീഡിയോയിൽ കാണാനാവുക. കഴിഞ്ഞ ദിവസം മാതാപിതാക്കൾ വീട്ടിലില്ലാത്തതിനാൽ അശ്വിനെ തൻ്റെ വീട്ടിലേക്ക് ഉച്ചഭക്ഷണത്തിന് ക്ഷണിച്ചതായിരുന്നു വീഡിയോയിൽ ദിയ പങ്കിട്ടത്. മാത്രമല്ല, ഇതിനെക്കുറിച്ച് അമ്മ സിന്ധുവിനോട് ചോദിച്ചിരുന്നു എന്നും അമ്മയ്ക്ക് പൂർണ്ണ സമ്മതമായിരുന്നു എന്നും ദിയ പറഞ്ഞിരുന്നു. ദിയയ്ക്ക് മുമ്പ് തന്നെ അശ്വിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ ചോദിച്ചറിഞ്ഞതും ഭക്ഷണമൊരുക്കുന്നതും സിന്ധു തന്നെയാണെന്ന്, അശ്വിൻ മീൻ കഴിക്കാത്തതിനാൽ ചിക്കൻ കറി വയ്ക്കാമെന്നായിരുന്നു അമ്മ സിന്ധു പറഞ്ഞതെന്നും ദിയ പറയുന്നു. അതേസമയം അശ്വിൻ എത്തിയപ്പോൾ അശ്വിനെ കംഫർട്ടാക്കാനായി ദിയയും ഭക്ഷണം കഴിക്കാതെ കാത്തിരിക്കുന്ന കാര്യം ആരാധകർ ശ്രദ്ധിച്ചിരുന്നു. അശ്വിനെ സിന്ധുവിനെയും ദിയയുടെയും സഹോദരന്മാരെല്ലാം വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് സ്വീകരിച്ചതും സംസാരിച്ചതും. ഈ വീഡിയോ ശ്രദ്ധിക്കപ്പെട്ടതോടെ നിരവധി പേർ കമൻറ്റുകളുമായി എത്തിയിരിക്കുന്നു. ഇതിൽ ഏറെ പ്രാധാന്യം നൽകുന്നത് അമ്മായിയമ്മ മരുമകൻ കോംബോയാണ്. വിവാഹത്തിന് മുമ്പ് ഇതൊന്നും ചെയ്യുന്നതിൽ തെറ്റില്ല. ദിയയ്ക്ക് മാച്ച് അശ്വിൻ തന്നെ. സിന്ധുവിനും അശ്വിനോട് ഒരു കരുതലുണ്ടെന്നും ദിയ ഭാഗ്യവതിയാണെന്നുമൊക്കെയാണ് കമൻറ്റുകൾ വരുന്നത്.